Hi friends, welcome to my channel. ഇന്നത്തെ vacancy Central Industrial Security Force sports കോട്ടയിൽ ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് നാനൂറ്റി മൂന്ന് ഒഴിവുകളിലേക്ക് ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചു. പന്ത്രണ്ടാം ക്ലാസ് യോഗ്യതയുള്ള, കായിക മേഖലയിൽ സംസ്ഥാനം അല്ലെങ്കിൽ ദേശീയ അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിൽ പ്രാതിനിധ്യം വഹിച്ചിട്ടുള്ളവർക്ക് അവസരം. പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് തസ്തിക Head Constable General Duty sports quota നാനൂറ്റി മൂന്ന് വേക്കൻസിയാണുള്ളത്. ജോലി തരം കേന്ദ്ര സർക്കാരാണ്. ജോലി സ്ഥലം ഇന്ത്യയിലുടനീളം. ശമ്പളം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെയാണ്. അപേക്ഷാ രീതി ഓൺലൈൻ അപേക്ഷയാണ്. വേക്കൻസി ഡീറ്റെയിൽസ് ആണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. വനിതകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം അവസരങ്ങളുണ്ട്. പ്രായപരിധി പതിനെട്ട് വയസ്സിന് ഇരുപത്തിമൂന്ന് വയസ്സിനിടയിലുള്ളവരായിരിക്കണം. എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ അംഗീകൃത ബോർഡിൽ നിന്ന് പന്ത്രണ്ടാം ക്ലാസ് ജയം, കായിക മേഖലയിൽ സംസ്ഥാന അല്ലെങ്കിൽ ദേശീയ അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിൽ പ്രാതിനിധ്യം. അല്ലാത്ത സർട്ടിഫിക്കറ്റുകൾക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തുല്യത അംഗീകാരം വേണം. Selection process physical efficiency test, physical standard test, രേഖകളുടെ പരിശോധന, ട്രേഡ് ടെസ്റ്റ്, എഴുത്തു പരീക്ഷ, മെഡിക്കൽ പരീക്ഷ എന്നിവയിലൂടെയാണ്. ആപ്ലിക്കേഷൻ ഫീ ജനറൽ നൂറ് രൂപയും S C S T P V W ഡിന് fees ഉണ്ടായിരിക്കുന്നതല്ല. Payment രീതി debit card, credit card, net banking വഴിയാണ്. അപേക്ഷാ രീതി ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക, W W dot C I S F dot government dot in. Recruitment അല്ലെങ്കിൽ കരിയർ അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് മെനുവിൽ ഹെഡ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ കണ്ടെത്തി ക്ലിക്ക് ചെയ്യുക. ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുക. ഓൺലൈൻ അപേക്ഷാ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യമായ വിശദാംശങ്ങൾ പൂരിപ്പിക്കുക. നിർദ്ദിഷ്ട ഫോർമാറ്റിലും വലുപ്പത്തിലും ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. വിശദാംശങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കി സമർപ്പിക്കുക. ആവശ്യമെങ്കിൽ ഫീസ് അടയ്ക്കുക. അപേക്ഷാ ഫോം പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.